നമസ്കാരം. അഹമ്മദാബാദിൽ ഇന്നലെ airindia വിമാനം തകർന്ന് ഇത്രയും വലിയൊരു ദുരന്തമുണ്ടായതിന് തൊട്ട് പിന്നാലെ ഇപ്പോൾ അമേരിക്കയിൽ നിന്ന് വരുന്ന ഒരു വാർത്ത അവിടെ വലിയൊരു വിമാന അപകടം ഒഴിവായി എന്നുള്ളതാണ്. ജെറ്റ്ബ്ലൂ വിമാന കമ്പനിയുടെ ഒരു യാത്രാ വിമാനമാണ് ബോസ്റ്റണിലെ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്യുന്നതിനിടെ തെന്നിമാറിയത്. എന്ത് കാരണവശാലാണ് തെന്നിമാറിയത് എന്നുള്ള കാര്യം ഇനിയും വ്യക്തമല്ല. വിമാനം റൺവേക്ക് സമീപമുള്ള പുൽത്തകടിയിലേക്കാണ് തെന്നിമാറി നീങ്ങിയെത്തിയത്. ഇതിൻ്റെ ചിത്രങ്ങളൊക്കെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. എന്നാൽ ജെറ്റ്ബ്ലൂ കമ്പനി പറയുന്നത് ഇതിൻ്റെ സാങ്കേതിക കാരണങ്ങൾ എന്താണെന്നുള്ളത് കുറിച്ച് ഉടൻ തന്നെ വിശദമായ അന്വേഷണം നടത്തിയതിൻ്റെ റിപ്പോർട്ട് പുറത്തുവിടും എന്നാണ്. യാത്രക്കാർക്ക് ആർക്കും തന്നെ പരിക്കേൽക്കുകയോ മറ്റോ ചെയ്തിട്ടില്ല എന്നാണ് കമ്പനി വക്താവ് അറിയിച്ചിട്ടുള്ളത്. യാത്രക്കാരെ ഒരു ബസ്സിൽ തിരികെ ടെർമിനലിലേക്ക് എത്തിക്കുന്നതിൻ്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ചിക്കാഗോയിൽ നിന്നാണ് ഈ വിമാനം യാത്ര തിരിച്ചത്. നിറയെ യാത്രക്കാരുമായിട്ടാണ് വിമാനം ബോസ്റ്റണിലേക്ക് വന്നുകൊണ്ടിരുന്നത്. അഹമ്മദാബാദിൽ ഇന്നലെ വൻതോതിലുള്ള ഒരു വിമാന അപകടമുണ്ടായ പശ്ചാത്തലത്തിൽ ലോകത്തെ എല്ലാ വിമാന കമ്പനികളുമൊക്കെ തന്നെ ഇപ്പോൾ അതീവ ശ്രദ്ധ പാലിക്കുകയാണ് എല്ലാ കാര്യങ്ങളിലും. അതുകൊണ്ട് തന്നെയാണ് ഈ വിമാനം തെന്നിമാറിയതും അമേരിക്കയിൽ വലിയ വാർത്തയായി മാറിയത്. ഏതായാലും ആളപായമോ ആർക്കെങ്കിലും പരിക്കോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം. സംഭവത്തെക്കുറിച്ച് അന്വേഷണം നടത്തി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ഈ വിമാനം തെന്നിമാറിയതിൻ്റെ കാരണം എന്താണ് എന്നുള്ളത് വ്യക്തമാകും. എയർബസ് A220 ഇനത്തിൽപ്പെട്ട വിമാനമാണ് ഇത്തരത്തിൽ തെന്നിമാറിയത് എന്നാണ് ആ കമ്പനി അറിയിക്കുന്നത്. അതേസമയം ഇസ്രായേൽ ഇറാൻ യുദ്ധം നടക്കുന്ന സാഹചര്യത്തിൽ പല വിമാനങ്ങളും ഇറാൻ വ്യോമാതിർത്തിയിലൂടെയാണ് പറക്കുന്നത് എന്നുള്ളത് കൂടി കണക്കിലെടുത്തായിരിക്കാം ഒരുപക്ഷെ ഇത്തരത്തിലുള്ളൊരു തീരുമാനമെടുത്തത് എന്നാണ് പറയപ്പെടുന്നത്. airindiaയുടെ രണ്ട് വിമാനങ്ങൾ, മുംബൈയിൽ നിന്ന് ലണ്ടനിലേക്ക് പോയ വിമാനവും മുംബൈയിൽ നിന്ന് ന്യൂയോർക്കിലേക്ക് പോയ വിമാനവും തിരികെ വിളിപ്പിച്ചിരുന്നു. ഇരു വിമാനങ്ങളും കുറേ ദൂരം യാത്ര ചെയ്തതിന് ശേഷമാണ് അവിടെ നിന്ന് തിരികെ മടങ്ങി വരാൻ ആവശ്യപ്പെട്ടത്. ഇത് കൂടാതെ തായ്‌ലൻഡിൽ നിന്ന് ഇന്ത്യയിലേക്ക് പുറപ്പെട്ട ഒരു വിമാനവും ബോംബ് ഭീഷണി കാരണം നിലത്തിറക്കേണ്ടി വന്നിട്ടുണ്ട്. ഫുക്കറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലാണ് ഈ വിമാനത്തിന് അടിയന്തരമായി തന്നെ നിലത്തിറങ്ങേണ്ടി വന്നത്. വിദഗ്ധ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ ഈ വിമാനം ഇനി വിടുകയുള്ളൂ എന്നാണ് അധികൃതർ വ്യക്തമാക്കിയിരുന്നത്. ഇന്നലെ ഉണ്ടായ വിമാന ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിലായിരിക്കാം ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ഭീഷണികൾ നാല് ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഏതായാലും ആക്രമണ ഭീഷണി ഉണ്ടായാൽ ആ വിമാനം അതിവിശദമായി പരിശോധിച്ചതിന് ശേഷം മാത്രമേ പിന്നെ യാത്രയ്ക്ക് തയ്യാറാകുകയുള്ളൂ എന്നുള്ള ആ ഒരു നിയമം കണക്കിലെടുത്താണ് ആ വിമാനം പിന്നീട് സർവീസ് അവിടെ തൽക്കാലത്തേക്ക് നിർത്തിവെച്ചത്. പിന്നീട് ക്ലിയറൻസ് കിട്ടിക്കഴിഞ്ഞാൽ ഈ വിമാനം ഇന്ത്യയിലേക്ക് തന്നെ പുറപ്പെടുന്നതാണ് രീതി. അപ്പോൾ ആഗോളതലത്തിൽ തന്നെ വലിയ തോതിലുള്ള ചർച്ചയായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ ഈ ഒരു വിഷയം. ഇറാൻ ഇസ്രായേൽ യുദ്ധം കൂടി നടക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ അതീവ ശ്രദ്ധയാണ് വ്യോമയാന മേഖലയിലുള്ള എല്ലാ രാജ്യങ്ങളും വെച്ച് പുലർത്തുന്നത്.